സുഹൃത്തുക്കളെ, നമ്മുടെ ശ്രീകണ്ഠൻ നായരേട്ടൻ്റെ പുതിയ രോദനം നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ. എന്താണ് കാര്യം? അദ്ദേഹം പറയുന്നത്രേ TV ചാനലുകൾ ഉടനെ തന്നെ പൂട്ടിപ്പോകുമത്രേ. ആരാണ് കാരണക്കാർ? എന്താണ് കാരണം? അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നമ്മളെപ്പോലുള്ള പാവം ഇൻഫ്ലുവൻസേഴ്സാണ് മെയിൻ വില്ലന്മാർ. എന്താണ് അദ്ദേഹം പറയുന്നത്? പണ്ടത്തെ കാലത്തെ ചട്ടമ്പികളെപ്പോലെ ഓരോ ഇൻഫ്ലുവൻസേഴ്സും ഓരോ കത്തിയുമായി ഓരോരോ ചെറിയ ചെറിയ കടകളിലും സ്ഥാപനങ്ങളിലും കയറിയിറങ്ങി ഗുണ്ടാപ്പിരിവ് നടത്തുകയാണത്രേ. എനിക്ക് 50 മില്യൺ വ്യൂസുണ്ട്, അല്ലെ 50K വ്യൂസുണ്ട്, 1 മില്യൺ വ്യൂസുണ്ട് എന്ന് കാണിച്ച് അവരിൽ നിന്ന് നേരിട്ട് പരസ്യത്തിനുള്ള കാശ് പിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചാനലുകൾക്ക് ആവശ്യമായ ഫണ്ടോ കാര്യങ്ങളോ കിട്ടുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട ചാനലുകാർ കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണത്രേ. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു ദുശീലമല്ലേ? അതുകൊണ്ട് പാവം ഇൻഫ്ലുവൻസേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളറിഞ്ഞ് മറ്റുള്ളവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്നത് ശരിയല്ല. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?